As you all know, A is an important letter in English language. And it's a vowel too. A in the Aksharam U.C. Yadhe, Sherikim English Luru sentence Eidhu Vano, Uru Pattu Second Samsari Kyo Vano Budhi Muttana. Alle? Ma'am? Yes? A Ubuy Kya Adhe, Nyan Uru Minta English Il Samsari Chi Kaani Kete? It is not possible, An. Really? Then hear this out. Nyan Nooru Vare, Naam Povunnu. Evidana A Varnadhu, Enna Teacher Nao Kiko. Hmm. മാത്രമാണ് പപ്പ പഠിപ്പിച്ചു തന്നതാഫുൾ സി അതിലും ഇല്ല വെരി ഗുഡ് ഇസ് അനൗൺസ്മെന്റ് ഐറിസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇന്റർ സ്കൂൾ സ്പോർട്സ് കോമ്പറ്റീഷൻ ഉള്ള ട്രയൽസ് അടുത്ത ദിവസം നടത്തുന്നതാണ് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പ്രാക്ടീസിനായി ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക താങ്ക് യു ഡോൺ സ്റ്റോപ്പ് ഡോൺ സ്റ്റോപ്പ് കണ്ടിന്യൂ വർക്ക് ഹാർഡ് നാളെയാണ് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള സെലക്ഷൻ അറിയാലോ നന്നായിട്ട് ചെയ്തോണം നമ്മുടെ സ്കൂളായിരിക്കണം വിൻ ചെയ്യേണ്ടത് സോ കീപ് ഇതിലിപ്പം ഇങ്ങനെ നിലവിളിക്കേണ്ട കാര്യം എന്താണ് വി ഹാഡ് എ ഗുഡ് ടൈം റൈറ്റ് നൗ ലെറ്റ്സ് മൂവ് ഓൺ അതാണ് നിനക്കും നിന്റെ ഭാവിക്കും വെറുതെ കരച്ചിലും കണ്ണീരുമായി ആളെ അറിയിച്ച നിനക്കാണെന്ന് നാണക്കേട് ആൻഡ് യു നോ മി വെൽ ഞാൻ കണ്ടതാ മേഖല ഇപ്പോ ടീച്ചറിന് സുഖമില്ലാന്ന് പറയുന്നു ടീച്ചർക്ക് എന്തോ ആപത്ത് സംഭവിച്ചു കാണോന്നാ എന്റെശയം അങ്ങനെ പറഞ്ഞ നല്ലതല്ലേ ഞാൻ അതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ ആരോടും പറയണ്ട കേട്ടോ ാണ്ഡ് ഓഫ് യു ഹാവ് ടു ഫോളോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ടീച്ചർ സാറിന് കംപ്ലൈൻറ് ഒന്നും തന്നിട്ടില്ലല്ലോ ഉണ്ടോ യു ഗോട്ട് എൻപ്ലൈൻസ് സോ ആ ഇഷ്യൂ സോൾവ് പിന്നെ ഈ ടീച്ചർക്കില്ലാത്ത പരാതി വേറെ ആർക്കാ ഉള്ളത് കമാൺ ടെൽമേ വൈകുന്നേരപ്പണ്ടാ വണ്ടി പോലീസാര്മിൽ അങ്ങനെ വന്നിറങ്ങി ആ സീനൊന്നാലോചന ഒന്നും നോക്കിയില്ല നമ്മടെ കോളനിയിൽ മൊത്തമായിട്ട് ലൈറ്റ് ഓഫീസിൽ ടോർച്ചിന് വെട്ടത്തിൽ നട്ടി പോലീസാരൊക്കെ പല വഴിക്ക് ഓടി അവരുടെ ഓടിയ വഴിക്ക് ഒരു പുല്ലും മുളക്കില്ല നമ്മുടെ ചോഫർക്ക് ഷോജാട്ട് കൂടി ഒരു നേരത്തായിരുന്നു ഞാൻ നൈസായിട്ട് നമ്മടെ ചാമ്പരത്തിന് മുള്ള കയറി അയിന്റെ മുള്ളിൽ നിന്നിട്ടേ അടിപൊളി ലൈ പൈട്ടാ കണ്ടു അതിന്റെ പോലീസുകാരെ നമ്മടെ മരത്തുമറങ്ങി നോക്കുന്നു ഞാൻ വെറുതെ വിടും ഞാൻ നൈസ് ആയിട്ട് ഒരു ചവിട്ടങ്ങളെ വെച്ചെടുത്തു ഇതേ കടുക്കണേ ചക്ക വെട്ടിട്ടമാതിരി പോലീസുകാരൻ കാണാൻ പിന്നെ നമുക്ക് ഇതൊക്കെ എന്ത് ഡെയിലി രണ്ടടി നമ്മള് ഡെയിലി ഇല്ലടോ ആ ആ

മിണ്ടണ്ട ല്ലേ വിളിച്ചിട്ട് മോളു അത് പറഞ്ഞില്ലേ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ മൊബൈൽ ഫോൺ ഒന്നും ഇല്ല സാറ്റലൈറ്റ് ഫോൺ അല്ലേ എപ്പോഴും വിളിക്കാൻ പറ്റാത്തത് വേണ്ട പപ്പ ഒന്നും പറയണ്ട എന്താ ഐ വെയിറ്റിംഗ് നാളെ എന്റെ ട്രയൽസ് ആണ് അടുത്ത് കൊണ്ടോ ഇല്ലല്ലോ കിട്ടിയില്ല അത് ട്രയൽസ് ആനുവൽ മീറ്റ് എന്നിട്ട് നമുക്ക് ഉമ്മ വന്നേ മേഡകി അപ്പോൾ നാളത്തെ ട്രയൽസിന് ഓൾ ദി ബെസ്റ്റ് ഇപ്ര ആശം നമുക്ക് ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ ഓണം മെഡലും വാങ്ങണം പിന്നെ паപ്പ ഒരു ഗിഫ്റ്റ് മമ്മിയുടെ ઘરે ലൈപ്ച്ചിട്ടുണ്ട് നിവ്യ താങ്ക്യൂ папа യെ വെൽക്കം ആരாய் സീ സീരിയസ്ലി ഡേഞ്ചറസ് പ്ലേസ് इट्स ത്രൂ ദാറ്റ് യു ടുയിങ് സർവീസ് ഫോർ ദം ബട്ട് വി നീഡ് യു ഓർ കിഡ് നീഡ്സ് യു എനിക്ക് വേണ്ടിയല്ല ാറ്റ്ലീസ്റ്റ് ഫോർ ദ കിഡ് ട്രേസർ ലവ് യു ഓൾ ബട്ട് റോയ് ഒരു വർഷമായി നമുക്കിനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല യു ടേക്ക് കെയർ എന്തായാലും കോളിനൊന്നും കുറവില്ലേ അവൻ തന്നെ ചേച്ചി ഇന്നലെയും വഴി വെച്ച് കണ്ടിരുന്നു ഇപ്പൊ ഒരു സമാധാനം തരുന്നില്ല അവനെ ഇനി എന്ത് ചെയ്യുന്ന ഓർക്കുന്ന ഇങ്ങനെയുള്ളവന്മാരെ വല്ല വാടകുണ്ടുകളെയും വെച്ച് തല്ലിക്കണം എന്നാലും ഇവന്മാരൊക്കെ മര്യാദ പഠിക്കും ഞാൻ ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയുന്നു അവക്ക് സംശയം ചോദിക്കാൻ തോന്നിയ കാര്യം കണ്ടില്ലേ ആ പാലെടുത്ത് കുടിച്ച് ഭക്ഷണം മര്യാദക്ക് കഴിക്കേ നാളെ ജമ്പ ചെയ്യണ്ടല്ലേ പവർ വരട്ടെ